ജയ്സാൽമീറിലാണ്. രാവിലെ തന്നെ ഹോട്ടലും പൂട്ടി വെളിയിലേക്ക് ഇറങ്ങിയ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. എല്ലാ ബിൽഡിങ്ങുകളുടെ കളറുകൾ ഒരുപോലെ, ഷേപ്പുകൾ ഒരുപോലെ. ഇനി ഞാൻ എങ്ങനെ തിരിച്ചിവിടെ എത്തും, എന്ത് അടയാളം വെച്ചിട്ട് പോകും എന്നെനിക്കറിയില്ല. ഗൂഗിൾ ചേച്ചി ചതിച്ചില്ലെങ്കിൽ തിരിച്ചിവിടെ തന്നെ എത്തും. എന്തായാലും ഫോർട്ടിലേക്ക് നടന്നു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് കാഴ്ചകളിലൂടെ നടന്നു പോകാം.
ജയ്സാൽമീറിലെ വഴികളിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ വീടുകൾക്കെല്ലാം ഒരേ ഷേപ്പുകളാണ്, ഒരേ നിറങ്ങളും. ഇതെല്ലാം റെഡിമെയ്ഡായിട്ട് മേടിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ജയ്സാൽമീറിലെ വീടുകളെല്ലാം ഉണ്ടാക്കുന്നത്. ഒരേ കളറുകളിൽ ഒരേ ഷേപ്പുകളിൽ നിൽക്കുന്ന കുറേ വീടുകൾ. അതിനിടയിലൂടെ നടന്നാണ് ജയ്സാൽമീർ ഫോർട്ടിലേക്ക് പോകുന്നത്. ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് പടുകൂറ്റൻ കാളകളെയൊക്കെ ഇങ്ങനെ കാണാം. ഫോർട്ടിൻ്റെ നടന്നു പോകുമ്പോഴുള്ള വൈൻ ഷോപ്പാണ് beer and wine, English wine എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആൾക്കാർ വൈൻ മാത്രമൊന്നുമല്ല, എല്ലാ സാധനമുണ്ട്. ഒരു ക്യൂവുമില്ല, ആക്രാന്തമില്ലാത്ത നാട്ടുകാർ. അങ്ങനെ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചേക്കുകയാണ്. ഇത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഈ ഇൻസ്ട്രുമെൻ്റൊക്കെ വായിച്ച് ഓരോരുത്തർ ഓരോ സൈഡുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ മഞ്ഞക്കല്ലുകൾ കൊണ്ട് മാത്രമാണ് ഈ ഫോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓട്ടോറിക്ഷകളിൽ കുറേ ആളുകൾ കയറി പോകുന്നുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ എത്ര പേരുണ്ടോ, ഒരു ട്രാവലറിന് വന്ന ആൾക്കാരായിരിക്കും ആ ഓട്ടോറിക്ഷയിൽ പോകുന്നത്. അങ്ങനെ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു വന്നു. ഇനി ഇതിനകത്ത് ഒരു നഗരം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കുറേ റൂമുകളായിട്ടുള്ള ബിൽഡിങ്ങുകളും ഓരോ വാതായനങ്ങൾ കടന്ന് കടന്നാണ് നമ്മളിങ്ങനെ വരുന്നത്. വാതായനങ്ങൾ വാതിലാണ് കേട്ടോ, അറിയാതെ ആ വാക്കുകളൊക്കെ വന്നു പോകുന്നതാണ്. ഇവിടെ വരെയാണ് നമുക്ക് ഓട്ടോറിക്ഷയോ ബൈക്കോ ഒക്കെ ഉപയോഗിച്ച് വരാൻ സാധിക്കുന്നത്. ഇവിടെ നിരവധി കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. സെൽഫി പോയിന്റുകൾ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ജെയിൻ ടെമ്പിളൊക്കെയുണ്ട്. നമുക്കിനി അൻപത് വർഷം പഴക്കമുള്ള പാലസിൽ കൂടാണ് ഇപ്പോൾ നടക്കുന്നത്. പാലസിനുള്ളിൽ കൂടെ കയറുമ്പോൾ ഒരുപാട് ഇടവഴികളുണ്ട്, ഒരുപാട് നടുമുറ്റങ്ങളുണ്ട്. ഇതുപോലെ കാണുവാൻ നല്ല രസമാണ്. ഓരോ നിലകളും കയറി നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, വ്യത്യസ്തമായ കാഴ്ചകളാണ്. രാജാവിൻ്റെ പാലസാണ്. രാജാവ് ഇവിടെയാണ് താമസിച്ചത്. ആ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ എല്ലാം ഫോട്ടോസ് ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ജയ്സൽമീർ സിറ്റി ഫുള്ളായിട്ട് കാണുവാൻ സാധിക്കും. ചെറിയ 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 ഇടവഴികളാണ്. നമ്മളിതിലെ കയറി വേണം ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഈ കൊട്ടാരത്തിൻ്റെ ചെല്ലുവാൻ.
ഓരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുന്തോറും നല്ല രസമുണ്ട് കാണുമ്പോൾ. ആ നിർമ്മിതി, ഇതിൻ്റെ ഒരു മാതൃക തന്നെയാണ് ഇവിടുത്തെ എല്ലാ വീടുകളിലും നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ആ ജയ്സൽമീർ രാജാവിൻ്റെ കാലഘട്ടത്തിലെ മുത്തുക്കുടകളാണ്. കുറേ വിഗ്രഹങ്ങൾ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം. ഇത് നിർമ്മിച്ചിരിക്കുന്ന കല്ലിൽ തന്നെയാണ് ഈ വിഗ്രഹങ്ങളെല്ലാം കൊത്തിയെടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ വീടുകളിലെ ജനലുകളൊക്കെ ഈ ഡിസൈനായിരുന്നു. ഈ കളറല്ല കേട്ടോ, ഈ ഡിസൈന്. പഴയ ആളുകൾക്കത് മനസ്സിലാവും. കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന വാതിലുകളാണ്. ജെയിനാണ്, ജെയിൻ നിർമ്മിതിയാണെല്ലാം. ഇതൊക്കെ എത്രയോ നാളിരുന്ന് കൊത്തി ഉണ്ടാക്കിയതായിരിക്കും. കല്ലുകളിലാണ് കേട്ടോ ആ കൊത്തിയിരിക്കുന്നത് മൊത്തം. ഇത്ര കുഞ്ഞി കട്ടിലുള്ള രാജാവിൻ്റെ ഉടുപ്പ് കണ്ടോ? ഇങ്ങനെ നമ്മൾ വരുമ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ടെറസിലാണ് എത്തുന്നത്. റൂഫ് ടോപ്പൊക്കെ നമുക്കത് പറയാം. അത്രയോ ഉയരത്തിലാണ് നമ്മൾ വരുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇനി ഒന്ന് കണ്ടു നോക്കാം. ഉണ്ടോ, ഇതിന് ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളൊക്കെ രാജാവിന് ചുറ്റിപ്പറ്റി നിന്നിരുന്ന ആൾക്കാരാണ്. ഒരു വ്യവസായിക നഗരം തന്നെയാണ് ചെറുതായിട്ട് രാജാവ് ഇതിനുള്ളിൽ സൃഷ്ടിച്ചെടുത്തത്. ചെറിയ പെട്ടിക്കൂട് പോലുള്ള ഒരുപാട് വീടുകൾ. ഫോർട്ടിനുള്ളിലെ വീടുകളുണ്ട്, ഫോർട്ടിനുള്ളിൽ ഹോട്ടലുണ്ട്, റെസ്റ്റോറൻ്റുണ്ട്, എല്ലാ സംഭവങ്ങളും ഫോർട്ടിനുള്ളിൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രാജാവിന് ഈ നാട്ടിലെ സകലമാന കാര്യങ്ങളും കാണുവാൻ സാധിക്കും. രാജാവിൻ്റെ കിടപ്പറകളും സോഫാ സെറ്റുകളും രാജാവിൻ്റെ വേഷമൊക്കെയാണത്. എനിക്കൊരൊറ്റ സംശയമുള്ളൂ, രാജാവിന് ഇത്രമാത്രം നീട്ടമുണ്ടായിരുന്നുള്ളൂ എന്നാണ്. ചെറിയൊരു കട്ടിൽ, ആ കട്ടിലുള്ള രാജാവിൻ്റെ ഉടുപ്പ് കണ്ടോ എത്രത്തോളം വലുതാണ്. ഞാൻ എല്ലാ കൊട്ടാരങ്ങളിലും പോയി നോക്കിയിട്ട് കാണാത്തൊരു സംഭവമാണ് ഇത് ഈ രാജാവിൻ്റെ ബാത്റൂം. കുളിക്കാനുള്ള സ്ഥലങ്ങളും സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഓ, ടാങ്ക് മുകളിലുണ്ട്. അന്നേ ടാങ്കൊക്കെ മുകളിൽ കണ്ടുപിടിച്ചിരുന്നവർ. ഗംഗാർ മാതാ എന്ന് പറയുന്ന ദേവിയാണത്. ഈ ഹോളിയൊക്കെ വരില്ലേ, ഗംഗൂർ മാതാ. ഇതാണ് ഗംഗൂർ മാതാ. പണ്ടത്തെ ഹോളി ആഘോഷമൊക്കെ ഇല്ലേ, അതുപോലുള്ള സമയങ്ങളിൽ ഈ ദേവിയായിരുന്നു ആരാധിച്ചിരുന്നത്. ഇവിടെ ഈ കോട്ടയുടെ ചെറുതായൊരു രൂപം, നമ്മൾ സ്കെച്ച് എന്നൊക്കെ പറയത്തില്ലേ, പണ്ടത്തെ രീതിയിലുള്ള സ്കെച്ചാണിത്. അതും കല്ലിൽ തന്നെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് ക്യൂൻസ് അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. റാണിയുടെ കൊട്ടാരത്തിലേക്കാണ് കടക്കുന്നത്. റാണി ഇരിക്കുന്ന സ്ഥലം, റാണിയുടെ വേഷങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ ചെല്ലുമ്പോൾ ഓരോ മാർക്കിംഗ് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഡിയോ ഗൈഡ് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഓരോ സ്ഥലത്ത് വരുമ്പം ആ നമ്പർ അനുസരിച്ച് ആ അത് ആ വോളിയത്തിൽ കുറേ കുറേ വോയിസാണ് നമുക്ക് തരുന്നത്. ആ നമ്പർ അനുസരിച്ച് ആ വോയിസ് ഓണാക്കി കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കിട്ടും. ഇങ്ങനെ ഓരോരുത്തർ ചെല്ലുമ്പോൾ ഓരോ മാർക്കിംഗ് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഡിയോ ഗൈഡ് കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഓരോ സ്ഥലത്ത് വരുമ്പം ആ നമ്പർ അനുസരിച്ച് ആ അത് ആ വോളിയത്തിൽ കുറേ കുറേ വോയിസാണ് നമുക്ക് തരുന്നത്. ആ നമ്പർ അനുസരിച്ച് ആ വോയിസ് ഓണാക്കി കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കിട്ടും. മ്യൂസിയത്തിൽ വന്നു. ആ മ്യൂസിയത്തിൽ രാജാവിൻ്റെ പഴയ കാലത്തുള്ള ഈ കൊട്ടാരത്തിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അന്നത്തെ മാർക്കറ്റാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതിന് ചുറ്റും ഒരു മാർക്കറ്റായിരുന്നു രാജാവ് തീർത്തിരുന്നത്. ആ മാർക്കറ്റുകളുടെ പിക്ചറുകളും എല്ലാം ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചേഴ്സാണ്, കാരണം അത്രയും കാലഘട്ടം പഴക്കമുള്ളതല്ലേ. കൊട്ടാരം കണ്ട് തീർന്ന് കൊട്ടാരത്തിന് വെളിയിലെത്തി. കൊട്ടാരത്തിന് വെളിയിലെത്തിയത് പോലും അറിഞ്ഞില്ല കേട്ടോ. അത്ര നല്ല കാഴ്ചകളിലൂടെയാണ് കുറേ നേരം കടന്നുപോയത്. രാജാവിൻ്റെ ഫോർട്ടിന് ചുറ്റുവട്ടം നടക്കുമ്പോൾ നമുക്കിങ്ങനെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ കാണാം. എന്തൊക്കെ വീടുകളാണ് ഇവിടെ താമസമുള്ള വീടുകളാണിത്. അതുപോലെ നിരവധി കച്ചവട സ്ഥാപനങ്ങളാണ് ഇതിന് ചുറ്റും. രാജാവ് ഒരു സിൽക്ക് വ്യാപാര കേന്ദ്രമാക്കി ഇവിടെ മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും വ്യാപാരങ്ങളൊക്കെ ഇതുപോലുള്ളത്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ഒരറ്റത്ത് നടന്ന് നടന്ന് വന്നപ്പോഴാണ് ഒരു പീരങ്കി ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു വ്യൂ പോയിൻറ്റും കൂടെയാണ്. ഇവിടുന്ന് ജംസാൽമീർ ഫുള്ള് നമുക്കിങ്ങനെ നോക്കി. നമ്മൾ ജെയിൻ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ജെയിൻ ടെമ്പിളിലേക്ക് പോകുന്ന വഴികളാണ്. എല്ലാം കച്ചവട സ്ഥാപനങ്ങളാണ്. കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ് കേട്ടോ. ഏഴ് ജെയിൻ ടെമ്പിളങ്ങാണ്ടുണ്ട്. അത് പോയി കണ്ടിട്ട് വേണം വരുവാൻ. ഒരേ തരത്തിലുള്ള താഴുകളും മറ്റും അതുകൂട്ടെല്ലാം ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങൾ മൊത്തമുണ്ട്. ഈ വിഗ്രഹങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ കണ്ട് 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 നേരെ ജെയിൻ ടെമ്പിളിലേക്ക് അങ്ങ് പോവാം. ജെയിൻ ടെമ്പിൾ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? അങ്ങനെ ജെയിൻ ടെമ്പിളിനുള്ളിൽ കയറി. ഇതിനകത്ത് ക്യാമറയ്ക്ക് ഫീസുണ്ട്, അൻപത് രൂപയാണ്. കൊട്ടാരത്തിൽ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഫീസൊന്നുമില്ല. ഇതും അത്രത്തോളം പഴക്കമുള്ള ജെയിൻ ടെമ്പിളുകളാണ്. തൂണുകൾ തട്ടിയിട്ട് നടക്കാൻ വയ്യ ഇതിലെ.
ഇത് കൊത്തുപണികളാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്. ഉപദേവതകളും ദേവന്മാരും എല്ലാം സൈഡിൽ കൂടെ ഉണ്ട്. അടുത്തൊരു ടെമ്പിളിലേക്ക് വന്നത് രണ്ട് നിലയായിട്ടാണ് ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.
Right? Keep finding those coordinates. I
ഓ, നാല് സൈഡിലേക്കാണ് ആ ദേവൻ തിരിഞ്ഞിരിക്കുന്നത്. ഭയങ്കര തണുപ്പാണ് കേട്ടോ അവിടെ. ദേവനെ നേരിട്ടൊന്ന് കാണണം. ഈ കൊത്തുപണികൾ കാണുവാൻ വേണ്ടിയാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഞാൻ ദേവനെ ഒന്ന് തൊഴണം. ആൾക്കാർ വന്ന് ഇതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെമ്പിൾ എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കണ്ടു കളയാം ആദ്യം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ടെമ്പിളാണ്. അത് പറഞ്ഞത് ശരിയാണ്. ഓ ഓഹ്, എന്തൊരു രസമാണ് ഈ കല്ലിലിങ്ങനെ തീർത്തിരിക്കുന്ന. എൻ്റെ നമ്മൾ ഈ അമ്പലത്തിന് ചുറ്റും നടക്കില്ലേ, അതിനു വേണ്ടിയാണ്. ഫോറിനേഴ്സൊക്കെ വന്നിട്ട് ഫോറിനേഴ്സിനെ തകർന്നാണ് അവർ നിൽക്കുന്നത്. നമുക്ക് ഒരു തൂണൊന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കാം. ഇത് കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്ന് കൊത്തുപണി വന്നിരിക്കുന്നത്. വന്നു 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 വന്ന് കണ്ടോ, എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. പല തൂണുകളിലും പല രീതിയിലുള്ള കൊത്തുപണികളാണ്. വൈറ്റ് മാർബിളിലാണ് ഇവിടുത്തെ ഭഗവാന്മാരുടെ രൂപങ്ങളെല്ലാം കൊത്തിയിരിക്കുന്നത്. അപ്പം ഈ മന്ദിരത്തിൽ നിന്നും തൽക്കാലം പോവാം. അപ്പോൾ അവിടെ വേറൊരമ്പലം, ഇതും അതുപോലൊക്കെ തന്നെ. പക്ഷേ ഈ വിഗ്രഹം പഞ്ചലോഹ വിഗ്രഹമാണെന്ന് തോന്നുന്നു. ഓ, ഇതോരോന്നും നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് ഏത് തരത്തിലാണ്. ഞാൻ ഏതോ രീതിയിലാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറി വന്നത്. പക്ഷേ ഇത് താഴെ നിന്നുള്ള ബിൽഡിങ്ങാണ്. ഇനി ചിലപ്പോൾ ഞാൻ വഴി തെറ്റി താഴെയും പോയി ഷൂട്ട് ചെയ്യുമായിരിക്കും. അങ്ങനെ വന്ന് വന്ന് അടുത്ത ടെമ്പിളിലെത്തി. അവിടെയും ഒരു വിഗ്രഹമെല്ലാം ഉണ്ട്. ഇതും കൊത്തുപണികളാണ് മൊത്തം.
ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ തന്നെ കാണുന്നൊരു കെടാവിളക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജെയിൻ ടെമ്പിളിലെ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. ജെയിൻ ടെമ്പിളിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത കാഴ്ചയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.